ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെയാണ്. അപ്പോൾ കുഴിയപ്പം എന്നാണ് അതിന്റെ പേര്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കി നോക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പച്ചരിയാണ്. അതൊരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് രണ്ട് കപ്പ് പച്ചരിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ചോറും പിന്നെ അതുപോലെ തന്നെ തേങ്ങയാണ്, ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരക്കണം. അത് അരച്ചിട്ട് പിന്നെ ഈ ഒരു പാകത്തിലാണ് അരച്ചിട്ടുള്ളത്. അധികം ലൂസും അല്ല ടൈറ്റും അല്ലാത്ത വിധത്തിലാണ് അരച്ചിട്ടുള്ളത്. ഇനി അത് ഒരു എട്ട് മണിക്കൂർ സമയത്തേക്കൊന്ന് പുളിക്കാൻ വെക്കണം. അപ്പോൾ ഞാനത് ഓവർനൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ് എടു എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് അത് രാവിലത്തേക്ക്. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ വരട്ടി കൊടുക്കാം. പിന്നെ അത് ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, പകുതി വരെ ഒഴിച്ചിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയത്തേക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നിവിടെ മീൻ കറിയാണുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.